വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാൻ നടൻ mohanlal മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലും ദുരിതബാധിത പ്രദേശങ്ങളിലേക്കും എത്തി. സൈന്യത്തിൽ ലഫ്റ്റനന്റ് കേണൽ കൂടിയായ അദ്ദേഹം ജോലിയുടെ ഭാഗമായി കൂടിയാണ് ദുരന്ത മേഖലകൾ സന്ദർശനം നടത്തുന്നത്. ശനിയാഴ്ച രാവിലെയാണ് കോഴിക്കോട് നിന്ന് റോഡ് മാർഗം വയനാട്ടിലെത്തിയ mohanlal ആദ്യം മേപ്പാടിയിലെ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിലാണ് എത്തിയത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷമാണ് mohanlal ദുരന്ത ഭൂമിയായ മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും എത്തിയത്. ഇവിടെ വെച്ച് mohanlal മാധ്യമപ്രവർത്തകരെ കാണും. ആർമി യൂണിഫോമിലാണ് mohanlal സൈന്യത്തിനൊപ്പം എത്തിയത്. സൈനികോദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷമാണ് mohanlal ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് എത്തിയത്. ദുരന്തം നടന്ന് അഞ്ചാം ദിനമാണ് mohanlal എത്തിയിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് mohanlal കഴിഞ്ഞ ദിവസം സംഭാവനയും നൽകിയിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നടൻ നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയ സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് mohanlal സംഭാവന നൽകിയിരുന്നു. നേരത്തെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ കുറിച്ച് mohanlal പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. വയനാട് ജില്ലയിലെ മേപ്പാടിയിലെ മുണ്ടക്കൈ ദുരന്തഭൂമിയായിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ആറ് സോണുകളിലായി നടത്തുകയാണ്. കാണാമറയത്ത് ഇനിയും ഒരുപാട് പേരുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ സല്യൂട്ട് ചെയ്യുകയാണ്. ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും അഭിവാദ്യം ചെയ്യുന്നു. മുൻപും നമ്മൾ വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്, കൂടുതൽ ശക്തരാവുകയും ചെയ്തിട്ടുണ്ട്. ദുഷ്കരമായ സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാനും ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് mohanlal തന്റെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം കുറിച്ചത്. അതേസമയം mohanlalിന് പുറമെ നിരവധി താരങ്ങൾ വയനാട് ജനതയ്ക്ക് സഹായവുമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹായമെത്തുകയാണ്. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, ആസിഫ് അലി, മഞ്ജു വാര്യർ, നവ്യ നായർ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി, ശ്രീനിഷ്, റിമി ടോമി, ലക്ഷ്മി നക്ഷത്ര, നയൻതാര, വിഘ്നേഷ് തുടങ്ങിയ താരങ്ങളും ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിയിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കൈമാറിയത്. ആദ്യഘട്ടമായി മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ പതിനഞ്ച് ലക്ഷം രൂപയുമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. മമ്മൂട്ടിയുടെ ഷെയർ ആൻഡ് കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് തുക കൈമാറിയത്. തമിഴ് താരങ്ങളായ കാർത്തി, സൂര്യ, ജ്യോതിക എന്നിവർ ചേർന്ന് അൻപത് ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. കമൽഹാസൻ ഇരുപത്തിയഞ്ച് ലക്ഷവും വിക്രം ഇരുപത് ലക്ഷവും രശ്മിക മന്ദാന പത്ത് ലക്ഷം എന്നിങ്ങനെയാണ് താരങ്ങൾ നൽകിയ സംഭാവനകൾ. അതേസമയം മുണ്ടക്കൈ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ് കടന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി ആറ് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിനാല് ശരീരഭാഗങ്ങളുമാണ് ഇതുവരെ കണ്ടെടുത്തത്. കണ്ടെടുത്ത ശരീരഭാഗങ്ങളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ഇനി കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. എൺപത്തിയാറ് പേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ജില്ലയിൽ തൊണ്ണൂറ്റിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഒൻപതിനായിരത്തിലധികം പേരാണ് കഴിയുന്നത് എന്നാണ് വിവരം. ദുരന്തത്തിന്റെ അഞ്ചാം ദിനമായ ഇന്ന് ആറ് മേഖലകളായി തിരിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. വൈത്തിരി താലൂക്കിലെ കോട്ടപ്പടി, വെള്ളാർമല, തൃക്കൈപ്പറ്റ വില്ലേജുകളെ സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ് ദുരന്തബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.